തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 30-ാം വാക്യത്തിൽ, നിങ്ങൾ ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നത് അത്ര സന്തോഷിക്കും. സ്വർഗത്തിൽ പേരുണ്ടോ എന്ന് നോക്കണം. നമുക്ക് ഈ ഭൂമിയിൽ ഈ വാക്യത്തിന് മുകളിലെ വാക്യം കൊടുത്തിരിക്കുന്നത്, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും നിങ്ങൾക്കൊരിക്കലും ഒരു ദോഷവും വരുത്തുകയില്ല, എങ്കിലും നിങ്ങൾക്ക് ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല. അതിന് മുകളിലുള്ള നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എന്നെ കേൾക്കുന്നു, നിങ്ങളെ തള്ളുന്നവൻ എന്നെ തള്ളുന്നു, എന്നെ തള്ളുന്നവൻ എന്നെ അയച്ചവനെ തള്ളുന്നു. ആ ദൈവീയമായിട്ടുള്ള അതോറിറ്റിയിലുള്ള ആ വലിയ ശക്തിയാണ് നമുക്ക് ആവശ്യം. നമ്മുടെ പേർ സ്വർഗത്തിൽ എഴുതണമെങ്കിൽ സ്വർഗത്തിന്റെ ഡിസിപ്ലിനിൽ ഉണ്ടായിരിക്കുന്നവർക്ക് മാത്രമേ, ആ സ്വർഗീയമായിട്ടുള്ള അനുഭവത്തിലുള്ളവർക്ക് മാത്രമേ അത് ലഭ്യമായി തീരൂ. അപ്പോൾ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരിടത്ത് ജോലി ചെയ്താൽ, അല്ലെങ്കിൽ ഒരിടത്ത് പഠിച്ചാൽ, ഒരു വിദ്യാർത്ഥിയായാൽ, ജോലിയിലായാൽ ഓരോ ദിവസവും അറ്റൻഡൻസ് ഉണ്ട്, ഏൽപ്പിക്കുന്ന ജോലിയുടെ ദൗത്യത്തിന്റെ റിസൾട്ട് കാണിക്കണം, ഇതിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഓരോ ദിവസത്തെ ദൗത്യം പൂർത്തീകരിക്കണം. അല്ലെങ്കിൽ പേര് വെട്ടിക്കളയും, അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് പിരിച്ചു വിടും, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചു വിടും, അല്ലെങ്കിൽ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും. അപ്പൊ സ്വർഗത്തിന്റെ പേരിൽ നിന്ന് പുറത്താക്കുന്ന പേരെഴുതുന്നത്, സ്വർഗത്തിൽ പേരെഴുതുന്നത് ദൈവത്തിന്റെ പണിയാണ്. ആ സ്വർഗത്തിൽ പേരെഴുതുന്ന ആ ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവരായി തീരുവാൻ സാധിക്കും. നമ്മുടെ എല്ലാവരുടെയും പേരുകൾ ദൈവത്തിനറിയാം. എന്നാൽ ആ സ്വർഗീയ രജിസ്റ്ററിലുള്ള പേരിൽ നിന്ന് ഇടം പഠിക്കണം. ആ സ്വർഗീയ രജിസ്റ്ററിലുള്ള പേരിന് ഇടം പഠിക്കുവാൻ ജീവിക്കുമ്പോൾ ദൈവമുള്ളവരായി ദൈവത്തോട് ചേർന്ന് ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്ത് ജീവിക്കണം. എന്താണ് ദൈവ ഇഷ്ടം? എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നത്, എന്റെ ഇഷ്ടം എന്നെ കൈക്കൊള്ളുന്നത്, സാധുക്കളെ കൈക്കൊള്ളുന്നത്, കണ്ടുള്ളവരൊന്നില്ലാത്തവന് കൊടുക്കട്ടെ, എന്നുള്ള വലിയ ദൗത്യം ലോകത്തിന് കൊടുക്കാൻ സാധിക്കുന്ന ആ വലിയ ദൗത്യത്തിൻ്റെ ഭാഗമാണ് നമ്മൾക്ക് സാധ്യമായി തീർന്നത്. അതുകൊണ്ട് ഈ വചനത്താൽ നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിലില്ലെങ്കിൽ, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ ചേർക്കണമെങ്കിൽ വേറെ ആർക്കും സാധ്യമല്ല. ആപ്ലിക്കേഷൻ ദൈവത്തിനാണ് കൊടുക്കുന്നത്. ദൈവമേ, എൻ്റെ പേര് നിൻ്റെ ജീവപുസ്തകത്തിൽ എഴുതണമേ. അപ്രകാരമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനത്താൽ നിങ്ങളെ സഹായിക്കട്ടെ. കണ്ണിലടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണം. ഞങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ട എന്ന് പൂർണ്ണ ധൈര്യമുള്ളവരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണം. ലോകമെമ്പാടും കർത്താവിൻ്റെ രാജ്യം പ്രഘോഷിക്കുന്ന എല്ലാ പ്രവർത്തകരെയും, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവരെയും, ഫോട്ടോഗ്രാഫേഴ്സ്, അതിനോട് ബന്ധപ്പെട്ട എല്ലാവർക്കായും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, government സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യേശു കർത്താവ്, പിതാവായ ദൈവം ഞങ്ങൾക്ക് ഞങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ ജീവപുസ്തകത്തിൽ എഴുതണമെങ്കിൽ നീയുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റൊരു കുറുക്കുവഴിയിലൂടെ സാധിക്കുകയില്ലല്ലോ. അങ്ങയെ കൈക്കൊള്ളുവാൻ കർത്താവെ, മറ്റ് എന്തെങ്കിലും കാണിക്കുന്നതിലല്ല, എന്തെങ്കിലും ഞങ്ങളുടെ അധികാരങ്ങൾ കാണിക്കുന്നതിലല്ല, ഭൂതങ്ങൾ കീഴടങ്ങുന്നതിലല്ല. അധികാരങ്ങൾ ഞങ്ങൾക്ക് പാമ്പുകളെയും തേളുകളെയും ചവിട്ടുവാനൊക്കെയുള്ള അധികാരം തന്നിട്ടുണ്ട്. ഒരു ദുഷ്ടശക്തിയും ഞങ്ങളെ മേലൊന്നും ചെയ്യാൻ സാധിക്കുക. എന്നാൽ അതിലൊന്നും അല്ല ഞങ്ങൾ സന്തോഷിക്കേണ്ടതെന്ന് ഞങ്ങളെ ദൈവവചനം പഠിപ്പിക്കുന്നു. ഞങ്ങളുടെ പേര് സ്വർഗത്തിലുള്ളതിലാണ് ഞങ്ങൾക്ക് സന്തോഷിക്കുവാൻ വകയുള്ളതെന്ന് മനസ്സിലാക്കി അപ്രകാരം സന്തോഷിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.